സോ ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മളെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഫ്രീ ഫയറിൽ ഒരു അടിപൊളി C S ranked match നമ്മൾ കളിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് റൗണ്ടാണെങ്കിൽ നമ്മൾ എം ഫൈവ് ഹൺഡ്രഡ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഫുൾ ONE TAP അടിക്കാനുള്ള പ്രതീക്ഷയോടാണ് നമ്മൾ കളിക്കുന്നത്. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് തന്നെ ബെല്ലൈക്കൺ ഒന്ന് എലോ ചെയ്ത് വെക്കാം. അപ്പോൾ ഇതുമാതിരത്തെ ഫ്രീ ഫയർ കണ്ടൻസ് ഇനിയും വേണമെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നെക്സ്റ്റ് ഇയർ മാപ്പാണ് നമുക്ക് ഈ ഒരു കളിയിൽ വന്നിട്ടുള്ളത്. അതിൽ ഈ ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഈ ഗ്രാവിറ്റി ഉള്ള സ്ഥലം ഏസ് ഇനി വെള്ളപ്പൊക്കത്തിൽ വാഴുന്ന സ്ഥലമാണോ എന്നൊക്കെ അറിയില്ല ഗേസ്. ഫസ്റ്റ് ഇതാ ഇവ ഇവിടേക്ക് വന്നു ഗേസ്. അപ്പോൾ ഇവന് അടിപൊളിയായിട്ടൊരു ONE TAP കൊടുത്തു. അതിന്റെ ബാക്കിലൊരു എനിമി വന്ന് അവന് കിടിലായിട്ടൊരു ONE TAP കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണത്തിന് ഇവിടെ നോക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് കില്ല് നമുക്ക് കണ്ട് ഫിനിഷ് ചെയ്തിടാം. അപ്പോൾ ലൈക്ക് ചെയ്ത് കൂട്ടുകാരുണ്ടെങ്കിൽ പെട്ടെന്ന് ലൈക്ക് ചെയ്യണം ഗേസ്. ഇവനുണ്ട് കൊന്നിട്ടും അല്ല, അടിച്ചിട്ട് അടിച്ചിട്ടും ചാവുന്നില്ല. അപ്പോൾ എന്തായാലും കേസ് നമുക്ക് ഈ ഒരു റൗണ്ടിൽ നമ്മൾ ഏസ് എടുക്കാനാണ് നമ്മൾ നോക്കുന്നത് കേസ്. ഇവിടെ ഒരു എനിമിനെ കണ്ടു, നമുക്ക് ഇവനെ നമ്മൾക്ക് അടിച്ചിടാൻ നോക്കുകയാണ് കേസ്. ഇവനുണ്ട് എയിം ലോക്കിലിട്ട് കിട്ടുന്നില്ല കേസ്. നമ്മൾ കുറേ നോക്കുകയാണ് കേസ്. ഇപ്പോൾ ലാസ്റ്റ് കേസ് ഈ ഒരു അടിയിലാണ് കേസ് അവനക്കൊരു കിടിലം ONE TAP പോയത്. അപ്പോൾ ഈ മേലെന്ന് കേസ് എന്റെ ഏസ് മിസ്സായി എന്നാണ് തോന്നുന്നത് കേസ്. മേലെന്ന് ഡബ്ല്യു എസ് വെച്ചിട്ട് എനിക്ക് നല്ല അടി കിട്ടി, എന്നെ അവിടെ നോക്കാക്കി ഇട്ടിട്ടുണ്ട് കേസ്. നമ്മൾ ടീമേറ്റ് റിവൈവ് വന്നു, അപ്പോൾ അവനെ അടിച്ചു. അപ്പോൾ അവൻ പേടിച്ചിട്ട് ഗേസ് അവൻ അടിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഗേസ് നമ്മൾ ലൈക്ക് ചെയ്ത് കൂട്ടാനുണ്ടെങ്കിൽ പെട്ടെന്ന് ലൈക്ക് ചെയ്യുക ഗേസ്. ഞാൻ കുറേ പറഞ്ഞിട്ടുണ്ട് ഗേസ്. എന്തായാലും ഗേസ് നമ്മുടെ ടീമേറ്റ് തന്നെ ഈ റൗണ്ട് എടുത്തിട്ടുണ്ട് ഗേസ്. നമുക്ക് ത്രിബിൾ കില്ല് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് റൗണ്ട് ഇവിടെ ആയിട്ടുണ്ട്. നമുക്ക് ഈ റൗണ്ടിൽ നമുക്ക് യു എം പി എടുക്കാം. നമ്മളാണെങ്കിൽ ഇത് അവിടെ യു എം പി എടുത്തിട്ടുണ്ട് ഗേസ്. നമുക്ക് ലെവൽ ടു വെസ്റ്റൊക്കെ എടുത്തിട്ടുണ്ട് ഗേസ്. നമുക്ക് എന്നാൽ നേരെ ഒരു ഒരാളത് കേസ് അവിടെ നിൽക്കുന്നുണ്ട് കേസ്. നമുക്ക് അവനെ അടിക്കാൻ നോക്കുക കേസ്. നമുക്ക് സ്കോപ്പ് ചെയ്തിട്ട് യു എം പി വെച്ചിട്ട് അവനെ അടിക്കാൻ നോക്കുക കേസ്. കേസ് എന്തായാലും കളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേസ്. നമ്മൾ എന്തായാലും വെച്ച് പിടിച്ച് അവനെ അടിച്ച് കേസ് നോക്കാക്കി ഇട്ടിട്ടുണ്ട് കേസ്. എന്തായാലും നമുക്ക് ആ കില്ല് എങ്ങനെയെങ്കിലും ഫിനിഷ് ചെയ്യാൻ നോക്കുക കേസ്. നമ്മൾ പെട്ടെന്ന് കയറി ചെല്ലാണ് കേസ്, കയറി ചെല്ലാണ് കേസ്. അപ്പോൾ ഈ സപ്പോസിന് കേസ് ആ കില്ല് കേസ് നമ്മളെ ടീമേറ്റ്, സോറി അവരെ ടീമേറ്റ് അല്ല, റിവൈവ് ചെയ്ത് വിട്ടിട്ടുണ്ട് കേസ്. എന്തായാലും റിവൈവ് ചെയ്തിട്ട് അവനക്ക് കുറച്ച് എച്ച് പി ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരെ നമ്മൾ കയറി അവൻ അടിക്കാൻ പോവാണ്. അപ്പോൾ കേസ് നമ്മളിതാ ജനലൊക്കെ ചാടി അടിക്കാൻ പോവാണ് കേസ്. അവനിതാ അവിടെ നിൽക്കുന്നുണ്ട് കേസ്. നമുക്ക് അവനെ അടിക്കാൻ നോക്കാം കേസ്. ഒരു അറുപത്തിനാലിന്റെ ഹെഡ് തുടങ്ങി, പിന്നെ ബോഡി ഷോട്ട് തുടങ്ങി കേസ്. ഓ മാൻ കേസ്, അവന് എം ഫോർ എവണിന് വെച്ചിട്ട് അവനെ എന്നെ കിഡിലായിട്ട് ഡൗൺ ചെയ്തിട്ടിട്ടുണ്ട് ഗേസ്. ആ റൗണ്ടാണ് നമ്മൾ കിഡിലായിട്ട് തോറ്റിട്ടുണ്ട് ഗേസ്. എന്തായാലും ഗേസ് നമ്മൾ ആ തോറ്റതിന്റെ വാശി നമുക്ക് ഈ റൗണ്ട് തീർക്കണം ഗേസ്. നമ്മൾ യു എം ബി ആണ് എടുത്തിട്ടുള്ളത് നമ്മൾ ഈ റൗണ്ടും ഗേസ്. എന്തായാലും നമ്മൾ ആ തോറ്റതിന്റെ വാശി നമ്മൾ ഇന്ന് തീർക്കും ഗേസ് ഈ ഒരു റൗണ്ടിൽ ഗേസ്. അപ്പോൾ ഗേസ് ലൈക്ക് ചെയ്ത് കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക്. നമ്മൾ ഡ്രാഗനെ ഗേസ് സ്കിൻ അടിച്ചു കളയാണ്.
അവനെ അടിച്ചിട്ട് എന്തായാലും കിട്ടുമെന്ന് തോന്നുന്നു ഗൈസ്. എനിക്കറിയില്ല ഗൈസ്, എൻ്റെ ഒരു ക്ലൂ വെച്ച് ഞാൻ പറഞ്ഞതാണ് ഗൈസ്. എന്തായാലും ഗൈസ് ഞാനിതാ പെട്ടിമ സോറി ടയർമ ചവിട്ടി ഇങ്ങോട്ട് ചാടിയിട്ടുണ്ട്. എന്തായാലും ഇപ്പം നമുക്ക് എനിമിനെ കാണുകയാണെങ്കിൽ അടിക്കാം ഗൈസ്. ഒരു എനിമിനെ കണ്ടു, അവനെ നേരെ അവിടെ ഗ്ലൂ ആൾ ഇട്ടു ഗൈസ്. നമുക്ക് ആ ഗ്ലൂ ആളാണെങ്കിൽ തല്ലി പൊട്ടിക്കാം. എന്നിട്ട് ഗൈസ് അവിടെ രണ്ട് എനിമീസ് ഉണ്ട് ഗൈസ്. എന്തായാലും നമ്മൾ ഗ്ലൂ ആളിൻ്റെ എന്തോ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ പൊട്ടിക്കാൻ കുറച്ച് പ്രയാസമുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മുടെ ടീംമേറ്റിനാണെങ്കിൽ ഇതാ ഇവിടുത്തെ ഒരുത്തൻ അടിച്ചിട്ടിട്ടുണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് ടീംമേറ്റിനെ റിവൈവ് ചെയ്ത് വിടാം ഗൈസ്.
First Doom.
ഞാനാണെങ്കിൽ ഫുള്ളായിട്ടാണ് റിവൈവ് ചെയ്യുന്നത് ഗൈസ്. അപ്പോഴാണ് ഗൈസ് വേറൊരു എനിമി വന്നത് ഗൈസ്. അവനെ നമ്മൾ അങ്ങ് അടിച്ചിട്ടിട്ടുണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് ടീംമേറ്റിനെ അങ്ങ് വല്ല റിവൈവ് ചെയ്ത് വിടാം ഗൈസ്. നമ്മൾ ടീംമേറ്റിനെ റിവൈവ് ചെയ്തപ്പോൾ നമ്മളെ കില്ല് നമ്മൾ നമ്മളെ ടീംമേറ്റ് ഫിനിഷ് ആക്കി തന്നിട്ടുണ്ട് ഗൈസ്. ഒരു കില്ല് രണ്ട് കില്ല് നമ്മൾ ടീംമേറ്റ് Finish ആക്കി തന്നിട്ടുണ്ട് ഗൈസ്.
Double takedown.
എന്തായാലും നമ്മുടെ ടീംമേറ്റ് ഗൈസ് നമ്മൾ റിവൈവ് ചെയ്ത ടീംമേറ്റ് ഗൈസ് പ്ലേ സോണിൽ പെട്ട് എലിമിനേറ്റ് ആയി പോയിട്ടുണ്ട് ഗൈസ്. ഇനി രണ്ടാളുണ്ട്. ആ രണ്ടാളെടുത്ത് കഴിഞ്ഞാൽ എനിക്ക് ഏസ് ആണ് ഗൈസ്. ആ ഏസ് നമുക്ക് കിട്ടുമോ നോക്കാം നമുക്ക് ഗൈസ്. ആ രണ്ട് എനിമിനെ കാണുന്നില്ല. ഞാൻ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നോക്കി ഗൈസ്, അവിടെ കാണുന്നില്ല. നമുക്ക് ആ എയർ ഡ്രോപ്പ് ഒന്ന് പോയി ലൂട്ട് വയ്ക്കാം. നമ്മളെ ഗൈസ് നമ്മളെ എനിമിൻ്റെ ഗ്ലൂവാൾ കണ്ട് ഗൈസ്. ആ എനിമി ആണെങ്കിൽ നല്ല ഹിറ്റ് വന്നു ഗൈസ്. ഇതിൽ കൂടി ഗൈസ് വേറെ എനിമി വന്നു, അവനങ്ങ് ഹെഡ് അടിച്ചിട്ടു. പെട്ടെന്ന് പുല്ലായിട്ട് ഗൈസ് നമ്മൾ സൂപ്പർ മെഡിക്കറ്റ് അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോഴാണ് ഗൈസ് ഇവിടെ വേറെ എനിമി വന്നു, മറ്റേ എനിമി വന്നത്. മറ്റേ എനിമിനെ ഗൈസ് ഹെഡ് അടിച്ച് നമ്മൾ ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ് ഈ ഒരു ഏസ് ഇഷ്ടപ്പെട്ടവർ പെട്ടെന്ന് ലൈക്ക് ചെയ്യുക ഗൈസ്, ലൈക്ക് ചെയ്യുക ഗൈസ്. നിങ്ങളെ ലൈക്ക് മസ്റ്റാണ്. ഇഷ്ടപ്പെട്ട നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഗൈസ് നിങ്ങളെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. അപ്പോൾ ഗൈസ് എന്തായാലും അടുത്ത റൗണ്ട് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് വേണ്ട സാമഗ്രികളൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മളെ ഇപ്പോൾ പരാഫെല്ലുണ്ട് ഗൈസ്. പരാഫെല്ലായിട്ട് നമുക്ക് കിള്ള ആയിട്ട് അടിക്കാൻ നോക്കാം നമുക്ക് ഗൈസ്. പെട്ടെന്നൊന്ന് റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഗൈസ്. പവറൊക്കെ ഇങ്ങനെ കിട്ടി ഇങ്ങനെ സെറ്റായിരിക്കുകയാണ് ഗൈസ് നമ്മൾ. അപ്പോൾ എന്തായാലും നമ്മൾ ഇതാ ഈ ഒരു സ്ഥലമാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഈ സാധനത്തിൻ്റെ മേലേക്ക് കണ്ട് കയറി ഗൈസ്. ഓക്കെ ഗൈസ്, എനിമിയൊക്കെ അപ്പുറത്തെ സൈഡിലാണ് ഉള്ളത് ഗൈസ്. എന്താ ചെയ്യുക ഗൈസ്? നമ്മളെന്തായാലും നമുക്ക് കയറി ചെന്ന് ഗൈസ് അടിക്കാൻ പറ്റുമോ നോക്കാം ഗൈസ്. അപ്പുറത്തുള്ള എനിമിയൊക്കെ ഓടി ഗൈസ്, കാണില്ല. ഓ മാൻ, ഒരു എനിമി വന്നപ്പോൾ ഗൈസ് നോക്കിയപ്പോൾ നിൻ്റെ ഒരു ഹെഡ് അങ്ങ് കൊടുത്ത് ഇട്ടിട്ടുണ്ട് ഗൈസ്.
First Doom.
ഒരു വൺ ടാപ്പാണ് കൊടുത്തത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഗൈസ്. അപ്പോഴാണ് ഗൈസ് മൂന്നാൾക്കാരും സപ്പോർട്ട് മാൻ ഗൈസ്. ആ എനിമി ആണെങ്കിൽ ഗൈസ് എന്നെ നല്ല ഡാമേജ് വന്ന് ഗൈസ്. പെട്ടെന്ന് ഞാൻ പുല്ലായി ഗൈസ്. എന്തായാലും നമുക്ക് മേലെ കയറി അടിക്കാൻ പറ്റുമോ നോക്കാം. നമ്മുടെ ടീംമേറ്റ് ഉണ്ട് നമുക്ക് സപ്പോർട്ടിനായിട്ട്. എന്തായാലും ഇനി പേടിക്കേണ്ട ആവശ്യമില്ല ഗൈസ്. എന്തായാലും ഗൈസ് നമുക്ക് ഗ്ലൂവാളിൻ്റെ കൂടി ചാടിയിട്ട് അവനെ അവിടെ നോക്കാം. അവനാണെങ്കിൽ അവിടെ നിന്നിട്ടുണ്ട് ഗൈസ്. ഗൈസ് നമുക്ക് പാരാഫിൽ വെച്ച് അടിക്കാൻ നോക്കാൻ പറ്റുമോ? അവൻ്റെ ഉള്ളിലാണ് ഗൈസ്. നമ്മൾ ജസ്റ്റ് ഒരു ഗ്രനേഡ് കുക്ക് ചെയ്ത് എറിയാൻ നോക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതിന് ഗ്ലൂ ആൾ അവിടെ ഇട്ടിട്ടുണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് പേടി നമ്മൾ കയറി അടിച്ച് ഒറ്റ ഒരു ഹെഡ് കൊടുത്ത് അവനങ്ങ് ഫിനിഷ് ചെയ്തിട്ടിട്ടുണ്ട്.
Double takedown.
ഈ ഒരു മസ്ത് ഗെയിം പ്ലേ ഇഷ്ടപ്പെട്ട എല്ലാവരും പെട്ടെന്ന് ലൈക്ക് അടിച്ച് ഗൈസ്. കുറേ ആൾക്കാർ ലൈക്ക് ചെയ്യാത്തിരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യുക. പക്ഷേ നമ്മളെ ഈ ഒരു വീഡിയോ ഇടുന്നതിനൊന്നും നിങ്ങൾക്ക് ഒരു സപ്പോർട്ട് നിങ്ങൾ തരുന്നില്ല. നിങ്ങൾ നൂറ്റെട്ട് എത്ര വ്യൂവേഴ്സ് നമുക്ക് കിട്ടാറുള്ളൂ നമ്മളെ വീഡിയോസിനൊക്കെ. ഫ്രണ്ട്സ്, ഇതാ അവിടെ അഞ്ച് സെക്കൻഡ്, നാല് സെക്കൻഡ്, മൂന്ന് സെക്കൻഡ്, രണ്ട് സെക്കൻഡ്, ഇതാ ഒരു സെക്കൻഡ് കഴിഞ്ഞ് സീറോ സെക്കൻഡ് അങ്ങനെ ചെയ്യുന്നുണ്ട്. നമ്മൾ കളി ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട് ഗേസ്. ഇത് ലാസ്റ്റ് റൗണ്ട് ആയാൽ മതി ഞാൻ പ്രാർത്ഥിക്കുകയാണ് ഗേസ്. അടിപൊളിയായിട്ട് നമ്മൾ ഈ ഒരു കളി കളിച്ചിട്ടുണ്ട് ഗേസ്. ലോങ്ങിലൊരു എനിമിനെ കണ്ടു ഗേസ്. ആ എനിമിയാണെങ്കിൽ നമ്മൾ അടിപൊളിയായിട്ട് എസ് ബി ഡി വെച്ച് കുത്തി പിടിച്ച് അടിച്ചിട്ടുണ്ട്. എന്തായാലും ഗേസ് നമ്മളെ ടീംമേറ്റ് കൂടെ ഉണ്ടായിരുന്നു. ടീംമേറ്റ് ആണെങ്കിൽ നമ്മളെ ഡിമിട്രി ക്യാരക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ ടീംമേറ്റ് ആണെങ്കിൽ Dimitri ക്യാരക്ടറൊക്കെ ഇട്ട് നമുക്ക് ഹീലൊക്കെ ചെയ്ത്, സോറി നമ്മൾ റിവൈവ് ആയി, മറ്റേ ഓട്ടോ റിവൈവ് ആയി വന്നിട്ടുണ്ട് ഗേസ്.
First Doom.
അപ്പം എന്തായാലും ഗേസ് എന്തായാലും മെഡിക്കേറ്റും റിപ്പയർ കിറ്റൊക്കെ അടിച്ച് ഫുള്ള് സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ടീംമേറ്റ് ആണെങ്കിൽ എ ഡബ്ല്യു എം ആണ്. എന്തായാലും നമ്മൾ ഡ്രാഗൺ എങ്കിലും അടിച്ചിടാൻ നോക്കുകയാണ് ഗേസ്. ഗേസ് അവിടെ ഒരു എനിമിനെ കണ്ടു.
Double takedown.
അടിയിൽ നമുക്ക് ആ എനിമിനെ അങ്ങ് ഒരു ONE TAP കൊടുത്തിട്ടിട്ടുണ്ട് ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ. ഗേസ് നമ്മൾ മെഡിക്കറ്റൊക്കെ തീർന്നിട്ടുണ്ട്. നമുക്ക് ആ എനിമിനെ അങ്ങ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓപ്പോസിറ്റ് ടീമിൽ ഇപ്പം ഒരു ഒരു ഒരാൾ മാത്രമേ ഉള്ളൂ, ഒരു പ്ലെയർ മാത്രമേ ഉള്ളൂ. അവനും കൂടി എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു കളി ബൂയി അടിക്കും. നമ്മൾക്കാണെങ്കിൽ എച്ച് പി ഒന്നും ചെയ്യാം. അപ്പം എന്നാലും നമുക്ക് മൂന്ന് ടീംമേറ്റ് ഉണ്ട് നമ്മളെ കൂടെ, സോറി രണ്ട് ടീംമേറ്റ് ഉണ്ട് നമ്മളെ കൂടെ. അപ്പോൾ അതുകൊണ്ട് സീനില്ല. അപ്പോൾ ആ എനിമി ആണെങ്കിൽ മേലെ ആണെങ്കിൽ എനിമിയാണ് നമ്മളെ നോക്ക് ചെയ്തിട്ട് ആ എനിമിനാണെങ്കിൽ ഗേസ് നമ്മൾ കുത്തു പിടിച്ച് ഇട്ടിട്ടുണ്ട്.
Double takedown.
അപ്പോൾ ഈ ഒരു ഗെയിം പ്ലേ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിടക്കച്ചി ഗെയിം പ്ലേ ആയിട്ട് വീണ്ടും കാണാം. പ്രതീക്ഷയോടെ ഈ ഒരു വീഡിയോ ടാറ്റ, ബൈ, ഗുഡ് ബൈ.